നടൻ നിവിൻ പോളിക്കെതിരായ പീഡന ആരോപണത്തിൽ പ്രതികരിച്ച് വർഷങ്ങൾക്കു ശേഷമെന്ന സിനിമയുടെ നിർമ്മാതാവും മെരിലാൻഡ് സിനിമാസിന്റെ ഉടമയുമായ വിശാഖ സുബ്രഹ്മണ്യം. ഡിസംബർ പതിനാലിന് വിശാഖ നിർമ്മിച്ച വർഷങ്ങൾക്കു ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ നിവിൻ ഉണ്ടായിരുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. സിനിമയിൽ നിവിൻ പറഞ്ഞ് ഹിറ്റായ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ എന്ന ഡയലോഗ് ഈ ദിവസമാണ് ചിത്രീകരിച്ചതെന്നും വിശാഖ് പറയുന്നു. ഡിസംബർ പതിനാലിന് ദുബായിൽ വച്ച് പീഡനം നടന്നെന്നാണ് യുവതി ആരോപിച്ചത്. ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന്, പതിനാല് എന്നീ നാല് ദിവസങ്ങളാണ് നിവിൻ എനിക്ക് ഡേറ്റ് നൽകിയത്. നിവിൻ ഒപ്പിട്ട കരാർ കയ്യിലുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ മൂന്നാറിലായിരുന്നു നിവിൻ അഭിനയിച്ച രംഗങ്ങളുടെ ഷൂട്ടിംഗ്. ഡിസംബർ പതിനാലിന് രാവിലെ ഏഴ് മുപ്പത് മുതൽ പിറ്റേ ദിവസം ഡിസംബർ പതിനഞ്ച് പുലർച്ചെ രണ്ട് മുപ്പത് വരെ നിവിൻ ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. എറണാകുളം ന്യൂക്ലിയസ് മോളിലായിരുന്നു ഷൂട്ടിംഗ്. വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ചിത്രീകരണം. നൂറ്റി അൻപത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ അന്ന് നിവിനെ കണ്ടിട്ടുണ്ട് എന്നും വിശാഖ സുബ്രഹ്മണ്യം പറഞ്ഞു. നിവിനു വേണ്ടി ഡിസംബർ പതിനാലിന് ക്രൗൺ പ്ലാസയിൽ റൂം എടുത്തിട്ടുണ്ട്. ഹോട്ടൽ രേഖകൾ പരിശോധിച്ചാൽ ആ തെളിവുകൾ കിട്ടും. എന്റെ പക്കലും അതിന്റെ രേഖകളുണ്ട്. സിനിമയിൽ നിങ്ങൾ കാണുന്ന ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ എന്ന നിവിന്റെ ഡയലോഗ് ക്രൗൺ പ്ലാസയിലെ റൂമിൽ അർദ്ധരാത്രിയിലാണ് ചിത്രീകരിച്ചത്. പന്ത്രണ്ട് മുപ്പതിനാണ് അത് ചിത്രീകരിച്ചതെന്ന് നല്ല ഓർമ്മയുണ്ട്. നിവിൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് അന്നേ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാലും അന്വേഷണ സംഘത്തിന് കണ്ടുപിടിക്കാവുന്നതേയുള്ളൂ. നിവിന് പ്രൊഡക്ഷൻ കമ്പനിയായ മെരിലാൻഡിന്റെ പേരിൽ നേരത്തെ തന്നെ പ്രതിഫലം നൽകിയിരുന്നു. നിവിന്റെ അസിസ്റ്റന്റിന് തൊട്ടടുത്ത ദിവസം തന്നെ ബാറ്റ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഇതെല്ലാം ഡിസംബർ പതിനാല് എന്ന തീയതിയിലാണ് നടന്നിരിക്കുന്നത്. ക്രൗൺ പ്ലാസയിൽ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ ഒരു നിമിഷം പോലും നിവിൻ മാറി നിന്നിട്ടില്ല. സംവിധായകൻ വിനീത് ശ്രീനിവാസൻ നിവിനൊപ്പം മുഴുവൻ സമയവുമുണ്ടായിരുന്നു. പതിനഞ്ചിന് പുലർച്ചെ രണ്ട് മുപ്പതിന് ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം എല്ലാവരും ഫോട്ടോ എടുത്താണ് പിരിഞ്ഞത്. സിനിമയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ലൊക്കേഷൻ ചിത്രങ്ങളും എടുത്തിട്ടുണ്ട് എന്ന് വിശാഖ് വ്യക്തമാക്കുന്നു. News desk pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി Rajakumari group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.